Hello friends, welcome to my channel. ഇന്ന് കോഴിക്കോടൻ ഹൽവയുടെ പാചകക്കുറിപ്പ് തയ്യാറാക്കാം. ചേരുവകൾ: മൈദ 1 കിലോ, വെള്ളം 3 കപ്പ്, നെയ്യ് 100 ഗ്രാം, പഞ്ചസാര 1.25 കിലോ, വെളിച്ചെണ്ണ 1.5 ലിറ്റർ, കളർ 1 നുള്ള്, അണ്ടിപ്പരിപ്പ് അര കപ്പ്. തയ്യാറാക്കുന്ന വിധം: മൈദ കുഴച്ച് വെള്ളം നിറച്ച ഒരു പാത്രത്തിൽ കുറച്ച് സമയം ഇട്ട് വയ്ക്കുക. അതിനുശേഷം നന്നായി കലക്കുക. കലക്കിയ മൈദ ഒരു പാത്രത്തിലേക്ക് തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ശേഷം മൈദയുടെ പാൽ ശേഖരിച്ച് വയ്ക്കുക. വേസ്റ്റ് ഒഴിവാക്കുക. ഈ പാല് 3 ദിവസം സൂക്ഷിക്കുക. ദിവസവും ഇതിന്മേൽ തെളിഞ്ഞു വരുന്ന വെള്ളം ഒഴിവാക്കി പുതിയത് ചേർക്കുക. പുളിച്ചു പോകാതെ സൂക്ഷിച്ചു വെക്കണം. 3 ദിവസത്തിന് ശേഷം ഒരു അടികട്ടിയുള്ള ചെമ്പ് പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളവും 1 കിലോ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കുക. അടുപ്പിൽ തീ കത്തിക്കുക. നല്ല ചൂട് വേണം. അതോടൊപ്പം തന്നെ തുടർച്ചയായി ഇളക്കണം. ഇതിലേക്ക് കളർ ചേർക്കുക. പിന്നെ 500 മില്ലി മൈദ പാലും ചേർക്കുക. അതിലേക്ക് ഒരു 5 മിനിറ്റിന് ശേഷം 1.5 ലിറ്റർ വെളിച്ചെണ്ണ നന്നായി തിളപ്പിച്ച് ഒഴിക്കുക. 1/4 കിലോ പഞ്ചസാര കൂടി ചേർക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ മൈദ പിരിഞ്ഞു വന്ന് നന്നായി ഒട്ടിപ്പിടിക്കാൻ തുടങ്ങും. അതിൽ നെയ്യ് ചേർത്ത് ഇളക്കുക. അതോടൊപ്പം തന്നെ കശുവണ്ടിപ്പരിപ്പ് വിതറുക. വീണ്ടും തുടർച്ചയായി ഇളക്കുക. 20 മിനിറ്റ് കഴിഞ്ഞാൽ തീയിൽ നിന്നും മാറ്റാം. അത് കട്ടിയാകുന്നതിന് മുമ്പ് തന്നെ ഒരു നല്ല പാത്രത്തിലേക്ക് മാറ്റി നന്നായി കുത്തി അമർത്തുക. തണുത്ത ശേഷം മുറിച്ചെടുക്കുക. മുന്തിരി, കൈതച്ചക്ക, സ്ട്രോബെറി, ഇളനീര് എല്ലാം ഇതിലുപയോഗിച്ച് രുചി മാറ്റാവുന്നതാണ്.